അനീഷിന്റെ മുന്നിൽ തന്റെ ജീവിത പ്രാരാബ്ധങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ് അനുമോൾ. അച്ഛനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അച്ഛന്റെ കഷ്ടപ്പാടുകൾ, തങ്ങളെ വളർത്താൻ വേണ്ടി അച്ഛനെടുക്കുന്ന കഷ്ടപ്പാടുകൾ കണ്ടു തന്നെയാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തെങ്കിലും അച്ഛനെ വിഷമിപ്പിക്കാതെ, അച്ഛനെ സങ്കടപ്പെടുത്താതെ ആ കുടുംബം നോക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് കടങ്ങൾ എനിക്കുണ്ട്. 2 ഓപ്പറേഷൻ, കാലിൽ മുട്ടിന്റെ ചിരട്ട മാറ്റി വയ്ക്കാൻ വേണ്ടി 4 ലക്ഷം രൂപ വേണം. വയറ്റിൽ ഒരു ഓപ്പറേഷനുണ്ട്. പിന്നെ വീട് വച്ചതിന്റെ ലോണ് ഏകദേശം 25 ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിൽ കൂടിയാണ് താൻ കടന്നു പോകുന്നത്. ജീവിതം എന്താണെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും അതെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. വീട്ടിൽ വെറുതെ ഇരുന്നാൽ ഒരിക്കലും വർക്ക് കിട്ടില്ല. എനിക്ക് ദൈവമായി തന്നൊരു ഭാഗ്യമാണ് അഭിനയിക്കാനുള്ള കഴിവ്. അപ്പോൾ ആ കഴിവ് തിരിച്ചറിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി വർക്ക് ചോദിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഇന്നിപ്പോൾ ഈ നിലവാരം എത്തിയത്. ഈ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചപ്പോൾ അടുത്ത സീസണിൽ വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അടുത്ത സീസണിൽ ചിലപ്പോഴേ വിളിക്കൂ എന്ന് അവർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, ക്യാഷിന് ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നതെന്നും വന്നപ്പോൾ മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് PR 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 എന്ന്. അത്രയും PR-ന് 10-16 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ അത് പുറത്ത് നിന്ന് ആ കടം കൊടുത്ത് അത് തീർക്കുമോ, അതോ ആ 16 ലക്ഷം കൊടുത്ത് ഇവിടെ വന്ന് മത്സരിക്കുമോ? എനിക്ക് ഒരുപാട് പണത്തിന് ആവശ്യമുണ്ട്. പണത്തിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ പുറത്ത് 16 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞാൻ അതെല്ലാം കൊടുത്ത് എന്റെ കടം സെറ്റിൽ ചെയ്യാനും എന്റെ ഓപ്പറേഷൻ നടത്താനും മാത്രമേ നോക്കൂ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ പ്രേക്ഷകർ ആരും എനിക്ക് വോട്ട് ചെയ്യരുത്. എനിക്കിവിടെ ഇരിക്കാൻ തന്നെ പേടിയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി, ഞാൻ കാല് പിടിച്ച് പറയുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷിനോട് അനുമോൾ തന്റെ പ്രാരാബ്ധങ്ങളെല്ലാം ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുകയാണ്. തന്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകളെ പറ്റിയും താൻ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളെ പറ്റിയും തനിക്കിനി എങ്ങനെ മുന്നോട്ട് പോകണതിനെ പറ്റിയൊക്കെയുള്ള വ്യക്തമായ രീതിയിലുള്ള കാര്യം അനീഷുമായിട്ട് അനുമോൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും അനുമോളെ അനീഷ് സമാധാനിപ്പിക്കുന്നുണ്ട്. നല്ലൊരു കോംബോ നമുക്കവിടെ കാണാൻ സാധിക്കും. എന്തായാലും അനുമോളുടെ ജീവിതകഥ കേൾക്കുമ്പോൾ നമുക്കും അറിയാതെ തന്നെ കണ്ണ് നനഞ്ഞു പോകുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.